ഹലോ ഗായ്സ്, JD വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെന്ന് പറഞ്ഞാലേ ഇപ്പം ഫുഡൊക്കെ കഴിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ഇൻട്രോ പറയുന്നത്. എന്തായാലും ഹാഷി ഭാഷയിൽ വന്നിട്ടൊരു ഒട്ടക മന്തി കഴിക്കണം എന്നിങ്ങനെ കുറേ കാലമായിട്ട് വിചാരിച്ചിരുന്നു. അപ്പോൾ നമ്മളെ എന്താണ് ആദിലിൻ്റെ കല്യാണം അങ്ങോട്ട് ശരിയായി. ഏത് ഒരു മ്യൂസിക് നമ്മൾ കോപ്പിറൈറ്റ് ഇട്ടത് നമ്മൾ തന്നെ മ്യൂസിക് അപ്പോൾ അത് ശരിയായ സ്ഥിതിക്ക് ഓനെയും കൂട്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്ത് ഇവിടെ ഫുഡ് കഴിക്കാൻ വന്നതാണ്. ഇപ്പം ഏകദേശം അതൊന്ന് കാണിച്ചു കൊടുത്താൽ ഇത് മൊത്തം നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഫുഡ് ഒരു രക്ഷയില്ല, പൊളിയാണ്. ഒട്ടകം എന്നൊക്കെ പറഞ്ഞാൽ ഇളേ ഒട്ടകം പെറ്റിട്ട് പെറ്റ് ആ പ്രസവിച്ചിങ്ങോട്ട് ഇറങ്ങിയ ഒട്ടകത്തിന് പിടിച്ച് അർത്ഥം ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുപോകാം. അത്ര കളയത് അഞ്ചാതി ടേസ്റ്റ്. ചെറിയൊരു തള്ളുണ്ടെങ്കിലും സംഭവം കിടിലനാണ്. അപ്പം എന്തായാലും അതിൻ്റെ പേരൊരു മറ്റേ മിറന്ത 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 വല്ലാഹി ഇതോടെ ആകുമ്പോൾ കാട്ടറബി അങ്ങോട്ട് സന്തോഷിക്കും. ഇത് നോക്കി കഴിഞ്ഞ് ചിരിക്കുക, ഫുൾ ഓനാ തിന്നു തീർത്തത് ആര് സുഹൈല്. അപ്പോൾ ഈ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ടേ നമ്മളെ ചാനലിനെ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ അടിച്ചങ്ങോട്ട് കയറ്റുക. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ട് വന്നു കേട്ടോ. ചെക്കൻ എന്തോ ഓർഡർ ചെയ്യുന്നുണ്ട് കേട്ടോ. എത്ര എണ്ണം ഓർഡർ ചെയ്ത്? രണ്ടെണ്ണം. സംഭവം അത് എനിക്ക് തോന്നുന്നു ഒരാൾക്ക് കഴിക്കാനുള്ള തന്നെ ഉള്ളൂ ഒന്ന്. മിക്കവാറും ഒന്നുകൂടി ഓർഡർ ചെയ്യേണ്ടി വരും. സൗദിയിൽ വന്നിട്ട് ഒട്ടകം കഴിച്ചിട്ടില്ലേ വളരെ മോശമാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഞാനേ ഈ ഒട്ടകം കഴിക്കുന്നത് കാണിച്ചു തരാം.
ആ, എന്നാ ഇങ്ങനെ അങ്ങ് പറഞ്ഞേക്കാ.
ഒട്ടകം അല്ല ഒട്ടകം അല്ല ഒട്ടക തട്ടിക്കോ മോനെ. വേറെ ലെവല്. നമുക്ക് ഒട്ടകം ഒന്ന് കഴിച്ചിട്ട് ടേസ്റ്റ് ഒന്ന് നോക്കട്ടോ. ആ ഒടുക്കത്തെ ചൂടാട്ടോ.
നല്ല സ്പൈസി കേട്ടോ.
നല്ല ഇളയ ഒട്ടകം കേട്ടോ. ആ
ഞാൻ പറയുന്നത്.
കഴിച്ചു നോക്കിയോ?
പൊളിച്ച്.
രസമുണ്ടോടാ?
നമ്മള് നല്ല മട്ടൺ, നല്ല ഇളം മട്ടൺ കഴിച്ചിട്ടുണ്ടല്ലേ?
ഇളം മട്ടനല്ല, അത് ഒട്ടകാണ്.
ഇത് ഇളം ഒട്ടകം.
ആ ഇളം മട്ടകം. എന്താ ഇളം മട്ടൻ എന്ന് പറഞ്ഞതാ സംഭവം. ഒട്ടകാണല്ലോ, ഇളം മട്ടകം.
ഈ എല്ലിൻ്റെ ഒക്കെ ഉള്ളിലുള്ള ഈ മജ്ജ അങ്ങനെ കഴിക്കാനേ ആ പ്രത്യേക പ്രത്യേക രസാ.
അൻവർ പറഞ്ഞിട്ടേ നാട്ടിലെ പയ്യൻ.
ആദ്യം ഞാൻ ആദിലിനോട് രണ്ട് പോരെ മൂന്ന് ഓർഡർ ചെയ്യണമെന്ന് പറഞ്ഞ. ഇത് തന്നെ കുറേ ഉണ്ടല്ലോടാ.
ഇതിപ്പോ ഇതിന്
ഇത് തന്നെയല്ലേ അത്യാവശ്യമല്ലേ? രണ്ടെണ്ണം ഓർഡർ ചെയ്തിട്ട് തന്നെ
റൈസ് നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, പീസ് ലേശം ഷോർട്ട്.
കറക്റ്റ് പ്രൈസ് അത്യാവശ്യം ക്വാണ്ടിറ്റി അല്ല, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. പീസ് കുറവൊന്നുമല്ല, രണ്ടാൾക്കുള്ള പീസ് അത്രയല്ലേ ഉണ്ടാവും.
ഫോൺ ടൈറ്റിങ് ആണ് ഇന്നലെ തൊട്ട്.
ആ പറയുമ്പോൾ ആ ഡയറ്റിങ് എന്തായിപ്പോയി?
കല്യാണം ഉറപ്പിച്ച ഡയറ്റിങ് ഒന്നും.
കല്യാണത്തിന്റെ ഭാഗമായിട്ട് ഈ ഡയറ്റിങ് എന്താണ് കട്ട് ചെയ്ത് ഡയറ്റിങ്ങിനെ ഡൈവേഴ്സ് ചെയ്ത് എന്താ ചെയ്യാ. ഇതിൻ്റെ മറ്റേ ഈ സാധനം ഉണ്ടല്ലോ, എന്താണ് ഇതെന്താണ് നെയ്യും കാര്യങ്ങളൊക്കെ. ഒട്ടകത്തിൻ്റെ നെജ്ജ് തിന്നിട്ട് എത്രയോ കാലം ഹല വല്ല ഹല കാട്ടറബി തിന്ന് തന്നെ. നെയ്യ് നെജ്ജ്. അത് തിരുവനന്തപുരത്തൊക്കെ നെയ്യ് എന്താ പറയാ?
നെയ്യോ?
തിരുവനന്തപുരം നെയ്യ്, നെയ്യില്ലേ?
നെയ്ക്ക് അവിടെ നെയ്യെന്നാ പറയുന്നത്.
ആണോ? നെയ്കൾ.
നിങ്ങൾ
തിരുവനന്തപുരത്തേക്ക് നെയ്കൾ, മലപ്പുറത്തേക്ക് നെജ്ജ്, നമ്മളങ്ങോട്ടൊക്കെ നെയ്യ്.
നെഞ്ചല്ലോ? നെഞ്ചോ? നെഞ്ചോ?
നെയ്യ്
നെഞ്ചിനെയ്താ.
നല്ല കോമഡി. നെഞ്ച് എന്ന് പറഞ്ഞാൽ അതൊന്ന് കാട്ടിക്കൂടെ. നെഞ്ച് എന്ന് പറഞ്ഞാല് ഇതാ
നിങ്ങളപ്പോ നെഞ്ചിനെന്താ പറയുന്നത്?
കോമഡി. കോമഡി കേട്ടിട്ടുന്നാലേ
അല്ല, നിങ്ങൾ നെയ്യെന്നല്ലല്ലോ പറഞ്ഞേ.
നല്ല കൊള്ളാം. ആണോ? അല്ല കാട്ടറ.
അത് എല്ലാണ് മനുഷ്യ, അതിനൊന്നും
കുറച്ചാ ലിയാത്ത് കുടിക്കട്ടെ.
അവൻ തിന്നിട്ട് തീരാത്തതിന് വേറെ ഒരുത്തനെ വിളിച്ചു.
ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താ വരിക അറിയോ? ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താ ഓർമ്മ വരിക അറിയോ? അൽ ഒട്ടഹ വൽ ഒട്ടഹ.
ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ഓർമ്മ വരുന്നത്?
ഏ
അതല്ല എനിക്ക് ഓർമ്മ വരുന്നത്, ഒട്ടകങ്ങൾ വരി വരി വരിയായി, ഒട്ടകങ്ങൾ വരി വരി വരിയായി.
ആ എനിക്കെന്താ ഓർമ്മ വരുന്നത്?
ഒരു പാട്ട്, നിങ്ങളുടെ പാട്ട് പ്രേക്ഷകരെ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഒട്ടകങ്ങൾ വരി വരി വരിയായി. ആ പാട്ടൊന്ന് പാടി കൊടുത്താലോ?
എനിക്ക് പാടാൻ അറിയില്ലല്ലോ.
മറ്റേതിൽ പറയണം, എനിക്ക് എഴുതാനല്ല അറിയും, വായിക്കാൻ അറിയില്ലല്ലോ. പാട്,
എനിക്ക് ഒട്ടകത്തിനെ തിന്നാനല്ല അറിയോ, ഒട്ടകത്തിനെ പാട് പറയാൻ അറിയില്ലല്ലോ.
പാടാനറിയോ. ഇനി എന്തായാലും മറ്റേ അല്ലുന്നമാനി എന്താണ്?
ഞാൻ ഒന്നും പറഞ്ഞില്ല.
അല്ല ഓ എന്തോ പറഞ്ഞു. ഇതെന്താ ബാക്കി?
നിങ്ങൾ
എന്താ ബാക്കി? ബാക്കിയാക്കാൻ പാടില്ല. ഒരു സാധനം നമ്മൾ വേസ്റ്റ് ചെയ്യരുത്.
ഇയാൾക്കൊന്നും ആയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇയാൾക്കായതാ. അമ്മ, ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? ഒട്ടകം തിന്ന് തളർന്ന് കിടക്കുന്നു. കല്യാണമുള്ള ചങ്ങായി ഡയറ്റ് എടുത്തുങ്ങാന് ഇന്നലെ തൊട്ട് തുടങ്ങിയ ഡയറ്റാ. ഇന്ന് വന്നുങ്ങാനിതാ ഒരു ജബറ ഒട്ടക ബിരിയാണി, അല്ല, ഒട്ടക മന്തി തിന്നുങ്ങാന് കുത്തിരിക്കുന്ന കുത്തിരിപ്പ. കല്യാണം റെഡിയായതിന്റെ പൊലിവാണിപ്പ. ഇനി ഞാനെന്തും കഴിക്കും പറഞ്ഞേ. ആ അഞ്ച മറ്റേ പൈസയൊക്കെ പോട്ടെ, ഇനി ഞാനെന്തും കഴിക്കും. ഒട്ടകോ ആടോ, നാളെ ആടാന്നാ കേട്ടെ. നാളേക്കെന്തോ ആടൊക്കെ വാങ്ങിത്തരാൻ പറയുന്ന കേട്ട്. ആന്ന്. ഓക്കെ ഹബീബി, ഓക്കെ, സൂപ്പർ ഫുഡ്. അപ്പൊ അതാ നമ്മള് ഹാഷി ബാഷി ഒന്ന് ജസ്റ്റ് കാണിച്ചു കൊടുത്തോടാ. കണ്ടില്ലേ, ഒട്ടകത്തിന്റെ ഒക്കെ ഫോട്ടോ ആയിട്ട്. അപ്പൊ എന്തായാലും നമ്മള് ഫുഡ് കഴിച്ചിറങ്ങിയിട്ടുണ്ട്. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ സൂപ്പർ ഫുഡായിരുന്നു. ഇന്ന് എന്താ പറയുക, അത്യാവശ്യം മൂന്നാൾക്ക് കഴിക്കാൻ പറ്റിയ ഒരു രണ്ടാൾക്കുള്ള ഓർഡർ ചെയ്താൽ തന്നെ മൂന്നാൾക്ക് വൃത്തിക്ക് കഴിക്കട്ടോ. അപ്പൊ എന്തായാലും നമ്മളെ ഇന്നത്തെ ഫുഡ് നമ്മളെ ആദിലിന്റെ ഫുഡായിരുന്നു കേട്ടോ. അതാ നമ്മളെ ചങ്ക് ആദിലിന്റെ കല്യാണം സെറ്റായതിന്റെ ഫുഡായിരുന്നു. അപ്പോൾ എന്താ പറയുക, വളരെ സന്തോഷം. കുറേ കാലത്തെ കാത്തിരിപ്പിന് ശേഷം അല്ലേ കല്യാണം അങ്ങോട്ട് സെറ്റായി. ഒന്നും നോക്കിയില്ല, അന്നപ്പോ തന്നെ കൂട്ടിക്കൊണ്ടുവന്ന് ഹാഷി ബാഷി പോയിട്ട് ഒട്ടക മന്തി അങ്ങോട്ട് കഴിക്കുകയും ചെയ്തിട്ടോ. അപ്പോൾ ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളി, നല്ല ഫുഡല്ലേ, സൂപ്പർ ഫുഡ്. ഇളയ ഒട്ടകം കേട്ടോ. നേരത്തെ ആ തള്ളിയില്ലേ ആ പെറ്റിട്ടൊട്ടകം, അത്ര ഒന്നും ഇല്ലെങ്കിലും എന്നാലും നല്ല വൃത്തിക്കുള്ള ഒട്ടകമായിരുന്നു. പിന്നെ നമ്മളെ കൂടെ ദാ നമ്മളെ ചങ്ക് പിന്നെ സുഹേലുണ്ട്. നമ്മളെ ഫുഡ് കഴിക്കാൻ പോവാണെങ്കിൽ ഞങ്ങൾ മൂന്നാളും ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ സൈഡ് കാണുന്ന ബെല്ലൈക്കൺ ടക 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 എന്ന് അടിച്ച് പൊട്ടിക്കാൻ മറക്കരുത്. Bye guys.